ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ഡൗട്ടാണ്, നമുക്ക് ഒരു ബിസിനസ് ഒരു സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങാൻ പറ്റുമെന്ന്. നിങ്ങൾ ഒരുപാട് തംബ്നെയിൽസ് കണ്ടിട്ടുണ്ടാകും, ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്കൊരു ബിസിനസ് തുടങ്ങാം, നമ്മളത് തുടങ്ങുന്നതിന് ഒരു ഇൻവെസ്റ്റ്മെൻറ്റും വേണ്ട, പ്രത്യേകിച്ച് ഹെയർ ബോ മേക്കിംഗ് പോലെയുള്ളൊരു ബിസിനസ് നിങ്ങൾക്ക് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങാമെന്നുള്ളത്. ശരിക്കും ഇത് കറക്റ്റാണോ? നിങ്ങൾ എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിച്ചിട്ടുണ്ടോ? അതായത് നമുക്കിങ്ങനെ തുടങ്ങാൻ പറ്റുമോ ഒരു ക്യാഷും ചിലവാക്കാതെ എന്നുള്ളത്? അബ്സല്യൂട്ട്ലി നോ എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ആൻസർ. നമ്മളെന്തായാലും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിനായിട്ട് കുറച്ച് ക്യാഷ് നമ്മളതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതിപ്പോൾ ഹെയർ ബോ മേക്കിംഗ് മാത്രമല്ല, എന്തൊരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് അതിനായിട്ട് ഒരു കുറച്ച് ക്യാഷ് നിങ്ങളതിൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ ഹോം മേക്കേഴ്സിന് ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏറ്റവും എളുപ്പം കടന്നു ചെല്ലാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് ഈ ഒരു ഹെയർ ബോ അല്ലെങ്കിൽ ഹെയർ ആക്സസറീസ് മേക്കിംഗ് എന്ന് പറയുന്നത്. പക്ഷേ അതിനൊരിക്കലും നമുക്ക് ഒട്ടും ക്യാഷ് ഇല്ലാതെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. ഇപ്പോൾ ഒരു ക്ലോത്ത് വെച്ചിട്ടൊരു ബോ ചെയ്യണമെങ്കിലും അതിന് സാറ്റിൻ്റെ ക്ലോത്ത് വേണം, അല്ലെങ്കിൽ നെറ്റിൻ്റെ ക്ലോത്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൈപ്പ് ഓഫ് ക്ലോത്ത് നമുക്ക് ആവശ്യമാണ്. അത് നമുക്ക് ക്യാഷ് കൊടുത്താലേ കിട്ടുള്ളൂ. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് അത് കട്ട് ചെയ്യാനൊരു കത്രിക എന്തായാലും വേണം, അതും നമുക്ക് ക്യാഷ് കൊടുത്താലേ കിട്ടുള്ളൂ. പിന്നെ അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് അലിഗേറ്റർ ക്ലിപ്പോ അല്ലെങ്കിൽ ഹെയർ ബാൻഡ്സോ നൈലോൺ ബാൻഡ്സോ അങ്ങനെ എന്തെങ്കിലും ഒരു അക്സസറി നമുക്ക് ആവശ്യമാണ്. അത് നമുക്കിപ്പോൾ ക്ലോത്തും കത്രികയൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിലും അതിനുള്ള ഈ അലിഗേറ്റർ ക്ലിപ്പ് എന്തായാലും വേണം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ അത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ ഒരു ഗം എന്തായാലും നമ്മൾ ക്യാഷ് കൊടുത്ത് തന്നെ വാങ്ങണം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗ്ലൂ ഗണ്ണ് വാങ്ങണം. പിന്നെ എങ്ങനെയായിരിക്കും ഇത് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ അല്ലെങ്കിൽ ഒട്ടും പൈസ ചിലവില്ലാതെ? അങ്ങനെ ഒരുപാട് തംബ്നെയിൽസ് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളിപ്പോൾ ഓൺലൈനായിട്ടൊരു ബിസിനസ് ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടിപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് നമുക്ക് ചിലവില്ല. പക്ഷേ സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് കുറച്ച് ചിലവുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്കിങ്ങനെ ഒരുപാട് ക്യാഷ് നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്ന് ചോദിച്ചാൽ ചില സമയത്ത് നമുക്ക് ഓർഡേഴ്സ് വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കുന്ന പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നമുക്കതിനെ റേറ്റ് കസ്റ്റമറിൽ നിന്ന് വാങ്ങാം. അപ്പോൾ നമുക്ക് എന്താ പറയുക, അങ്ങനെ ഓർഡേഴ്സ് വരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഹാപ്പിയാവും. നമുക്ക് എന്താ പറയുക, പക്ഷേ എല്ലാ സമയത്തും നമുക്ക് ഓർഡർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമുക്ക് ലക്ഷങ്ങളൊന്നും സമ്പാദിക്കാനായിട്ട് പറ്റില്ല, ഒറ്റയടിക്ക് ലക്ഷങ്ങൾ സമ്പാദിക്കാനായിട്ട് പറ്റില്ല. ചില സമയത്ത് നമുക്ക് ഓർഡേഴ്സ് ഉണ്ടാവില്ല, ചിലപ്പോൾ എൻക്വയറീസ് തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മളൊരുപാട് സാഡാവും. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മളെപ്പോഴും ഒരു വർക്കിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് എപ്പോഴും ദിവസം ഇപ്പോൾ വർക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല, ദിവസം ഓർഡേഴ്സ് കിട്ടിക്കൊള്ളണമെന്നില്ല. ഓക്കെ, നമുക്ക് ലക്ഷങ്ങളൊന്നും സമ്പാദിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചിലവിനുള്ളത് അതിൽ നിന്ന് ടൈം എടുത്തുണ്ടാക്കാം.